കടമയും ബാധ്യതയുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഭാരതം. ലോകത്തിലെ ഏറ്റവും വലിയതും ശക്തിയുള്ളതുമായ ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് നമ്മുടെ ഭാരതത്തിൽ. നമ്മൾക്ക് ആ കോൺസ്റ്റിറ്റ്യൂഷനോട്, ഭരണഘടനയോടൊരു ബാധ്യതയുണ്ട്, രാജ്യത്തോടൊരു ബാധ്യതയുണ്ട്. ഒരു പഞ്ചായത്ത് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെയും ഈ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്ക് ഒരു പ്രത്യേകമായ പ്രോട്ടോക്കോൾ. ഒരു കച്ചവടക്കാരനും ഒരു വാർഡ് മെമ്പറും കൂടി നിന്നാൽ ആ വാർഡ് മെമ്പറാണ് എപ്പോഴും, കാര്യം ജനങ്ങളുടെ പ്രതിനിധിയാണ്. അപ്പോൾ ഞാൻ പഠിച്ച സ്കൂളാണ്. ഞാൻ 1 മുതൽ 4 വരെയും പഠിച്ച Nattika lower primary, Mappila lower primary സ്കൂളാണ്. ഇവിടെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പഠിച്ച് വളർന്ന സ്കൂളിൽ വോട്ട് ചെയ്യാൻ വരുന്നതെന്നുള്ളതിൽ എനിക്ക് പ്രത്യേക സന്തോഷം.
ഒരു സഹപാഠിയെ കൂടി കണ്ട്
രണ്ട്, എൻ്റെ ഭരണഘടനാ ബാധ്യത ഞാൻ നിർവഹിക്കുന്നു എന്നുള്ളത് എനിക്ക് പ്രത്യേകമായ സന്തോഷം.
ഒരു സഹപാഠിയെ കൂടി കാണാൻ കഴിഞ്ഞു.
ജന്മനാട്ടിലേക്ക് എത്തുന്നതിന്റെ ഒരു സെന്റൻസ്.
എൻ്റെ സഹപാഠി ഷൺമുഖൻ ഇവിടെ. ഞങ്ങൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചത് ഷൺമുഖൻ.
ഒപ്പം വോട്ട് ചെയ്തോ?
ആ
കാണാൻ വേണ്ടി വന്നാണോ?
സുഹൃത്തിനെ ഒരുപാട് നാൾക്ക് ശേഷം കണ്ടപ്പോ എന്ത് തോന്നി?
ബൂത്ത് ഏജന്റാണ്, തൊട്ടടുത്ത വീടാണ്. അതിൽ അവരൊക്കെ കാണുമ്പോൾ എനിക്ക് പ്രത്യേക സന്തോഷമുണ്ട്. കാരണം നമ്മളിവിടെയല്ലേ ജനിച്ചു വളർന്നത്, അത് മറക്കാൻ പാടില്ല.
ഈ ആളുകളെല്ലാം വന്ന് കാണാൻ വേണ്ടി എത്തിയതാണ്.
ഒക്കെ എൻ്റെ നാട്ടുകാരും എൻ്റെ കുടുംബക്കാരും ഒക്കെ ഉണ്ട്. വേറെ ഇനി എന്തെങ്കിലും ഉണ്ടോ? Thank you. ഞാൻ ബാങ്കോക്കിലായിരുന്നു. ഇന്നവിടെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഫുഡ് പ്രോസസ്സിങ് അവിടുത്തെ കമേഴ്സ് മിനിസ്റ്റർ വന്ന് ഇനാഗുറേഷൻ നടത്തി. നേരെ എയർപോർട്ട് കയറി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കൊച്ചിയിൽ ഇറങ്ങി ഇത് കഴിഞ്ഞാൽ പിന്നെ thank you. എന്തെങ്കിലും ചോദിക്കാൻ എന്താ?